Praise Lord. Mathai എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 24-ാം വാക്യം. ആകയാൽ എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞ് നദികൾ പൊങ്ങി കാറ്റ് അടിച്ച് ആ വീട്ടിന്മേൽ അലച്ചു. അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. അനുദിന ജീവിതത്തിൽ എല്ലാവരും പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഈ പ്രതിസന്ധികളുടെ ഒക്കെ മുഖത്ത് ഒന്ന് മറഞ്ഞിരിക്കുവാൻ, ഒന്ന് ആശ്വാസമായി നമുക്ക് ഓടിയെത്തുവാൻ നമുക്ക് ആശ്രയമായിരിക്കുന്ന ഒരു പാറയുണ്ട്. അതെ, സുരക്ഷിതമായ ഒരു പാറ. അവനിങ്കലാണോ നമ്മുടെ അടിസ്ഥാനം എന്നുള്ളത് ഇന്ന് നമുക്ക് നമ്മോട് തന്നെ ഒന്ന് ചോദിക്കാം. ഇത്തരം സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇവയോടുള്ള നമ്മുടെ പ്രതികരണം അത് എങ്ങനെയാണെന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വചനത്തിൽ അനുസരിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ക്രിസ്തുവാകുന്ന പാറയിൽ നമ്മുടെ ജീവിതത്തെ അടിസ്ഥാനമിട്ടുകൊണ്ട് ഓരോ ദിനവും മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. ഏത് ആപത്തിലും എൻ്റെ കർത്താവ് എന്നെ കൈവിടുകയില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം, ഉറച്ച തീരുമാനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എടുക്കുവാൻ കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, പിന്നെ എങ്ങോട്ടും നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടുന്ന കാര്യമില്ല. ദുരന്ത മുഖത്തായിരിക്കാം ഒരു പക്ഷേ നാം ഓരോരുത്തരും. അവിടെയൊക്കെ നമ്മുടെ കർത്താവ് ആശ്വാസദായകനായിട്ട് കൂടെയുണ്ട്. അവനിലൊന്ന് വിശ്വസിച്ചാൽ മാത്രം മതി. അവൻ എൻ്റെ രക്ഷകനാണ്, അവൻ എൻ്റെ ആശ്രയമാണ് എന്ന് ഉറക്കെ ഒന്ന് ധൈര്യത്തോടെ വിളിച്ചു പറയുവാനായിട്ടുള്ള ഒരു ദൈവകൃപ മാത്രം മതി. എവിടെയും നമുക്ക് പിടിച്ചു നിൽക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് യേശുവാകുന്ന പാറമേൽ വേണം നമ്മുടെ ഭവനം പണിതെടുക്കുവാനായിട്ട്. അങ്ങനെയെങ്കിൽ ഒരു കാറ്റിനെയും ഒരു മഴയെയും നമുക്ക് ഭയക്കേണ്ടുന്ന ആവശ്യമില്ല. ഏത് പ്രതികൂലങ്ങളെയും അതിജീവിക്കുവാൻ ആ പാറയ്ക്ക് കഴിയും. അതുകൊണ്ട് ആ വചനത്തിന്റെ അവസാനത്തെ ഭാഗം നമ്മളെ ഇങ്ങനെ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്: എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീടു പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു, അതിന്റെ വീഴ്ച വലിയതായിരുന്നു.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്തുവാകുന്ന മൂലക്കല്ലിൽ നമുക്ക് അടിസ്ഥാനമിട്ടുകൊണ്ട് നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. എങ്കിൽ മാത്രമേ വൻമഴകളും കൊടുങ്കാറ്റും പേമാരികളും ഒക്കെ ആഞ്ഞടിക്കുമ്പോൾ അതിൽ പിടിച്ചു നിൽക്കുവാനായിട്ട് കരുത്തോടെ നമുക്ക് ധൈര്യത്തോടെ നമുക്ക് നിൽക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. വിശ്വാസത്തോടെ ആയിരിക്കണം നമ്മുടെ മുന്നോട്ടുള്ള യാത്ര. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.